അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തമിഴ് തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ സത്യമംഗലം കാട്ടിൽ മലകളുടെയും നദികളുടെയും ഇടയിൽ വന്യമൃഗ സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മക്ബറയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വന്യജീവികൾ ഈ പരിസരത്ത് പകൽ സമയങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നു. വ്യാഴാഴ്ച ദിവസം മാത്രം ഈ മഹത്തായ ഹദ്റത്തിലേക്ക് സിയാറത്തിന് അനുമതി വാങ്ങിച്ച് വരാൻ കഴിയുന്ന ഒരിടമാണ് ഈ മക്ബറ. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരായ ശുഹദാക്കളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളുടെ ഇഹപര വിജയം നന്നാക്കി തരുമാറാകട്ടെ. ഷഹീദ മില്ലത്ത് ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അനുചരന്മാരായ ശുഹദാക്കളും മഹാന്മാരുമാണ് ഈ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ തൊട്ടടുത്ത് ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു മൈസൂരിലേക്ക് ചലിച്ച ഗുഹയും അതുപോലെ തന്നെ വലിയ വലിയ അത്ഭുതങ്ങളും അടങ്ങിയ പ്രദേശങ്ങളുണ്ട്. ഇന്ന് നിയമപരമായി എല്ലാം ബന്ദോബസ്താക്കിയിരിക്കുകയാണ്. എന്നിരുന്നാലും ഇൻഷാ അള്ളാഹ് നമുക്ക് നല്ല നിലക്ക് സിയാറത്ത് ചെയ്യാൻ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മിലും ബന്ധപ്പെട്ടവരിലുമുള്ള എല്ലാ സിഹറുകളും ബാത്തിലാക്കി തരുമാറാകട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. ശാരീരിക മാനസിക പൈശാചിക ഷർറുകളൊക്കെ നീക്കം ചെയ്ത് റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. ഒരുപാട് സഹോദരിമാർ സഹോദരന്മാർ ദുആ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരായ മഹദിമാരായ ശുഹദാക്കളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെയും പ്രശ്നങ്ങൾ ആജിലായ നിലക്ക് പരിഹരിച്ചു തരുമാറാകട്ടെ. ഇനിയും ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹദറത്തിൽ നമുക്കെല്ലാം സിയാറത്ത് ചെയ്യുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സിയാറത്തൊക്കെ നമുക്ക് നമ്മുടെ ഈമാനിക ആവേശത്തിനുള്ള ഒരു സബബായി അള്ളാഹു ഉയർത്തുമാറാകട്ടെ. നമ്മിലും നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മളെ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, സ്നേഹിക്കുന്നവരിലുമുള്ള എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാക്കി അള്ളാഹു മഹാന്മാരെ മദത് കൊണ്ട് അനുഗ്രഹിക്കും.